Good evening. ഇന്നത്തെ ടോപ്പിക് കോവിഡ്-19-ന്റെ ഓർത്തോപെഡിക് പ്രശ്നങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, കോവിഡ്-19 നമ്മുടെ ബോഡിയുടെ പല സിസ്റ്റംസിൽ എഫക്റ്റ് ചെയ്യുന്നൊരു അസുഖമാണ്. Heart, lungs, brains, same way bone. Orthopedic സ്പെഷ്യാലിറ്റിയിലും involvement ഉണ്ട്. എൻ്റെ സ്പെഷ്യാലിറ്റി മെയിൻലി മസിൽസും ബോൺസ് ആണ് നമ്മൾ നോക്കുക. സോ ഇന്നത്തെ ടോപ്പിക് കോവിഡ്-19 ഓർത്തോപെഡിക്സും. ബോണിൽ എന്താ സംഭവിക്കുക, മസിലിനും അല്ലെങ്കിൽ എല്ലിനും എന്താ സംഭവിക്കുക? ഏറ്റവും കോമൺ സിംറ്റം മസിൽ പെയിനാണ്, എസ്പെഷ്യലി ഷോൾഡറിലും തൈയിലും. പെയിൻ മാത്രമല്ല, ബലക്കുറവ് വരും. സെക്കൻഡ്, ജോയിൻറ്റ് ഇൻവോൾവ്മെൻറ്റ്, നമ്മുടെ മുട്ടും കൈയുടെ റിസ്റ്റും എൽബോ. പിന്നെ മൂന്നാമത്തെ ഏറ്റവും കോമൺ സംഭവം, ഭയങ്കര ടയേർഡാവും. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു സ്ലഗിഷ്നെസ് പോലെ ഉണ്ടാവും. നാലാമത്തെ കാര്യം, നമ്മുടെ ടെൻഡൻ, അതായത് നമ്മുടെ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന സ്ട്രക്ചറാണ്, അതിൻ്റെ മുകളിലും നീര് വരും. ഇത് വരുന്ന കാരണങ്ങൾ നമ്മൾ നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോവിഡ്-19 നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധ ശേഷിനെ എഫക്ട് ചെയ്യുന്ന ഒരു അസുഖം. സോ മൂന്ന് കാരണം കൊണ്ട് അത് വരാം. വൺ, നമ്മുടെ പ്രതിരോധ ശേഷി വ്യത്യാസം വരുമ്പോൾ നമ്മളുടെ ബോഡിയുടെ എതിരായിട്ട് അത് പ്രവർത്തിക്കാൻ തുടങ്ങും. സോ അത് ഒന്നെങ്കിൽ മസിലിനെ ബാധിക്കും, അല്ലെങ്കിൽ ജോയിന്റിൽ ബാധിക്കും. സെക്കൻഡ് കാരണം, ഡയറക്റ്റ് ആയിട്ട് ഈ വൈറസ് ജോയിന്റിനകത്ത് കയറിയും മസിലിനകത്ത് കയറിയിട്ട് ഡാമേജ് വരും. പിന്നെ മൂന്നാമത്തെ കാരണം, കുറെ നാള് ബെഡ് റിഡൻ, അതായത് ന്യൂമോണിയ, കോവിഡ് വന്നിട്ട് ന്യൂമോണിയ വന്നിട്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ട് വന്നിട്ട് കുറെ നേരം കിടപ്പായാൽ മസിൽസ് ഇങ്ങനെ ശോഷിച്ച് പോകും. ഈ മൂന്ന് കാരണം കൊണ്ടാണ് ഓർത്തോപെഡിക് പ്രോബ്ലംസ് വരാം. സിംറ്റംസ് എന്തൊക്കെയാ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസിൽ പെയിൻ, എസ്പെഷ്യലി ഷോൾഡറിലും തൈലും. പിന്നെ വഴക്കങ്ങൾ, കാലത്തെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സ്റ്റിഫ്നെസ് വരും. ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ സ്റ്റിഫ്നെസ് ഉണ്ട്, ഒരു വഴക്കങ്ങൾ കിട്ടാത്ത പോലെ. പിന്നെ ജോയിന്റിനകത്ത് നീര് വരും, ചൂടും വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിവിയർ ടയർഡ്നെസ്, കാലത്തെ എഴുന്നേൽക്കുമ്പോൾ ഒരു മന്ദത, ഒരു ടയർഡാകും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. കിച്ചണിൽ കയറാൻ പറ്റില്ല, പുറത്ത് നടക്കാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് എക്സാഗറേറ്റഡ് ആവും, മീനിങ് നീര് വന്നിട്ട് ചൂട് വരും, സിവിയർ പെയിൻ വരും. ചില ആൾക്കാർക്ക് ഫീവർ, വേർക്കാൻ തുടങ്ങും. ഇത് വൈറസ് നേരെ മസിലിനെ ബാധിച്ചാൽ മസിലിൻ്റെ അകത്ത് ഡാമേജ് വന്നാൽ കൈ അല്ലെങ്കിൽ കാല് ചിലപ്പോൾ അനക്കാൻ പറ്റിയെന്ന് വരില്ല. സോ അതൊരു സ്ട്രോക്ക് പോലെ വരും. കുറച്ചുകൂടി സിവിയർ ആയിട്ട് നമ്മളുടെ ഹാർട്ടിന്റെ മസിലിന്റെ അകത്ത് വന്നാൽ അല്ലെങ്കിൽ ലങ്സിന്റെ ചുറ്റുമുള്ള റിബ് കേജിന്റെ മസിൽസ് അത് വന്നാൽ ശ്വാസം എടുക്കാനും ഹാർട്ടിന്റെ ഫംഗ്ഷനും പ്രോബ്ലംസ് വരും. അതൊക്കെ ഭയങ്കര സീരിയസ് സംഭവങ്ങളാണ്. പക്ഷെ അത് എൻ്റെ സ്പെഷ്യാലിറ്റിയിലല്ലാതെ വരാം. നമ്മൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യാം? ഇത് 100% ക്ലിനിക്കൽ പരിശോധിച്ചിട്ട്, അത് ഡോക്ടർ പരിശോധിച്ചിട്ടാണ് അത് ഡയഗ്നോസിസ് കിട്ടുക. നമ്മൾ നടക്കുന്ന രീതി നോക്കും, മസിലിന്റെ ശക്തി നോക്കും, പിന്നെ ജോയിന്റിന്റെ വഴക്കങ്ങളുടെ റേഞ്ച് നോക്കും, പിന്നെ ബ്ലഡ് ടെസ്റ്റ്. ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞ പോലെ പ്രതിരോധ ശേഷിക്ക് അത് ബാധിച്ചാൽ ഇതറിയാൻ സ്പെസിഫിക് ആയിട്ട് ടെസ്റ്റുകളുണ്ട്. മസിലിന് ഡാമേജ് വന്നാൽ സ്പെസിഫിക് ആയിട്ട് ടെസ്റ്റുകളുണ്ട്. എക്സ്റേസ് ഒക്കെ ലിമിറ്റഡ് റോളുള്ളൂ. പക്ഷെ മെയിൻലി MRI അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ നമുക്ക് ജോയിന്റിനകത്ത് വലിയ നീരോ ബുദ്ധിമുട്ടിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിപ്പോൾ എങ്ങനെയത് ട്രീറ്റിംഗ് ചെയ്യാൻ പറ്റുക? ഓഫ് കോഴ്സ് എക്സസൈസ് ഗ്രാജുവൽ ആയിട്ട് ലോ ഇന്റൻസിറ്റി സ്ലോ ആയിട്ട് നമ്മൾ എക്സസൈസുകൾ തുടങ്ങും. സെക്കൻഡ് സ്റ്റെപ്പ് ഫിസിക്കൽ തെറാപ്പി, അത് സ്ട്രെച്ചിങ് എക്സസൈസസ്, ആ മസലും ടെൻഡും സ്ട്രെച്ച് ചെയ്യും. മൂന്നാമത്തെയാണ് ഈ ഗുളിക. ഗുളികയുടെ എയിം തന്നെ ആ നീരൊന്ന് കുറയാനാണ്. പിന്നെ of course nutrition support, vitamin D, omega 3 fatty acids, vitamin E, മസലിന് സപ്പോർട്ടും ബോണിന്റെ ഹെൽത്ത് കൂട്ടാൻ ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ എങ്ങനെ ഇത് പ്രിവെന്റ് ചെയ്യാം? ഓഫ് കോഴ്സ് റെഗുലർ എക്സസൈസസ് വേണം. നടക്കാത്ത ആൾക്കാർക്ക് അസുഖങ്ങൾ വരും. ഗ്രാജുവൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്താൽ ഈ ഭൂരിഭാഗം ഈ മസ്കുലോസ്കെൽറ്റൽ പ്രോബ്ലംസ്, അതായത് ഓർത്തോപെഡിക് ഇഷ്യൂസ് കോവിഡിന്റെ നമുക്കൊന്ന് സെറ്റിൽ ആക്കാം. ഗ്രാജുവലി അത് ബോഡി തന്നെ അത് ശരിയാക്കും. സോ ഇൻ കൺക്ലൂഷൻ, ഈ ഓർത്തോപെഡിക് പ്രോബ്ലംസ് ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ഡയഗ്നോസ് അല്ല. നമ്മൾ പല അസുഖങ്ങൾ റൂൾ ഔട്ട് ചെയ്തിട്ടാണ് അവസാനത്തെ ഡയഗ്നോസ് ആണ് നമുക്കിത് കിട്ടുക. കറക്റ്റായിട്ട് കണ്ടുപിടിച്ചാൽ, കറക്റ്റായിട്ട് എക്സസൈസുകൾ ചെയ്താൽ 100% റിക്കവറി റേറ്റ് ആവും. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കഴപ്പ് വരും, ഒരു ബോഡിയിൽ ഡൾ ഏക്കിംഗ് പെയിൻ. സോ അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഹോസ്പിറ്റൽ പോയി കാണിക്കണം. ആസ് ഓൾവേസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ബെനിഫിഷ്യലായി തോന്നുകയാണെങ്കിൽ do like, share and subscribe. Thank you.